കോൺലിയെ കിട്ടിയാൽ കളി മാറുമെന്നുറപ്പ്. റോയൽസ് അടക്കം വമ്പന്മാർ നോട്ടമിട്ടിരിക്കുകയാണ് താരത്തെ. ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിലെ കിടിലൻ പ്രകടനത്തോടെ I P L ഫ്രാഞ്ചൈസികളുടെ നോട്ടപ്പുള്ളിയായി മാറിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ യുവ ഓൾറൗണ്ടർ കൂപ്പർ കോൺലി. ക്രിക്കറ്റ് ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഫിനിഷർമാരിൽ ഒരാളായ മൈക്കൽ ബെവനോടാണ് അദ്ദേഹം താരതമ്യം ചെയ്യപ്പെടുന്നത്. ഏതു സമ്മർദ്ദഘട്ടത്തിലും കൂളായി ബാറ്റ് ചെയ്യാനുള്ള മിടുക്കാണ് കോൺലിയെ ജൂനിയർ ബെവനാക്കി മാറ്റിയിരിക്കുന്നത്. അഡ്ലെയ്ഡിലെ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്കെതിരെ റൺചേസിൽ ആറാം നമ്പറിലെത്തി അമ്പത്തിമൂന്ന് ബോളിൽ പുറത്താവാതെ അറുപത്തിയൊന്ന് റൺസാണ് കോൺലി അടിച്ചെടുത്തത്. ഇന്ത്യയിൽ നിന്നും കളി തട്ടിയെടുത്തതും ഈ പ്രകടനമാണ്. അവസാന മാച്ചിൽ ഇരുപത്തിമൂന്ന് റൺസും താരം സ്കോർ ചെയ്തു. ഓസീസിൻ്റെ അണ്ടർ നയൻറ്റീൻ ടീമിനെ നയിച്ച ശേഷമാണ് കോൺലി ഇപ്പോൾ സീനിയർ ടീമിലും സ്ഥാനമുറപ്പിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ ബിഗ് ബാഷ് ടി ട്വൻ്റി ലീഗിൽ പെർത്ത് സ്കോർച്ചേഴ്സിനായി മിന്നുന്ന പ്രകടനമാണ് താരം നടത്തിയത്. അമ്പതിന് മുകളിൽ ശരാശരിയിൽ മുന്നൂറ്റി അമ്പത്തി ഒന്ന് റൺസ് സ്കോർ ചെയ്യുന്നതിനൊപ്പം ആറ് വിക്കറ്റുകളും നേടി. ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാനെത്തി മികച്ച രീതിയിൽ കളി ഫിനിഷ് ചെയ്യാനുള്ള കഴിവ് അടുത്ത I P L ലേലത്തിൽ കോൺലിയുടെ ഡിമാൻഡ് വാനോളം ഉയർത്തും. അദ്ദേഹത്തിനായി രംഗത്തിറങ്ങാൻ സാധ്യതയുള്ള ടീമുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. മുൻ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ് മധ്യനിരയിൽ ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററെ നോട്ടമിടുകയാണ്. മധ്യ ഓവറുകളിൽ ഇന്നിങ്സിന് സ്ഥിരത നൽകിയ ശേഷം അവസാനത്തേക്ക് തകർത്തടിക്കാൻ കഴിയുന്ന ബാറ്ററെയാണ് ജി ടിക്ക് ആവശ്യം. കൂപ്പർ കോൺലി ഈ റോളിന് വളരെയധികം യോജിക്കുന്ന താരം തന്നെയാണ്. ഇടം കയ്യൻ ബാറ്ററാണെന്നതും സ്ലോ ഇടം കൈ സ്പിന്നറാണെന്നതും അദ്ദേഹത്തിൻ്റെ മൂല്യവും വർദ്ധിപ്പിക്കുന്നു. യുവതാരങ്ങളെ പിന്തുണയ്ക്കാറുള്ള ജി ടി ലേലത്തിൽ കോൺലിക്കായി ശക്തമായി രംഗത്തുണ്ടാവും. അടുത്തത് RCB ആണ്. നിലവിലെ ജേതാക്കളായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് കൂപ്പർ കോൺലിയെ അടുത്ത ലേലത്തിൽ റാഞ്ചാനിടയുള്ള രണ്ടാമത്തെ ഫ്രാഞ്ചൈസി. മധ്യ ഓവറുകളിൽ അഗ്രസീവായി ബാറ്റ് ചെയ്യുന്നതിനൊപ്പം ആറാമത്തെ ബൗളിംഗ് ഓപ്ഷനായി ഉപയോഗിക്കാവുന്ന വിദേശ ഓൾറൗണ്ടറെ RCB എല്ലായ്പ്പോഴും നോട്ടമിടാറുണ്ട്. അതിനാൽ ഇത്തവണ അവരുടെ കണ്ണിൽ കോൺലിയിലാവും. കഴിഞ്ഞ ലേലത്തിൽ വാങ്ങിയ ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റൺ ഫ്ലോപ്പായിരുന്നു. അദ്ദേഹത്തിനു പകരമാവും ഓസീസ് താരത്തെ RCB ലക്ഷ്യമിടുക. മൂന്നാമത്തേത് csk ആണ്. ചെപ്പോക്കിന് അനുയോജ്യമായ ചെപ്പോക്കിന് അനുയോജ്യരായ ഇടം കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരെ കണ്ടെത്താനും വളർത്തിയെടുക്കാനും ശ്രമിക്കാറുള്ള ടീമാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ചാം നമ്പർ മുതൽ എവിടെ വേണമെങ്കിലും ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന കൂപ്പർ കോൺലി അവർക്ക് ഏറെ യോജിച്ചയാളാണ്. അടുത്ത സീസണിൽ ഫിനിഷിങ്ങിൽ ചെന്നൈക്ക് കോൺലി വലിയ മുതൽക്കൂട്ടായിരിക്കും. മാത്രമല്ല താരത്തിൻ്റെ ബോളിങ്ങിലും അവരുടെ ഹോം ഗ്രൗണ്ടിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അടുത്തത് മുംബൈയാണ്. അഞ്ചു തവണ കിരീടമുയർത്തി മറ്റൊരു വമ്പന്മാരായ മുംബൈ ഇന്ത്യൻസിനും കൂപ്പർ കോൺലി ബെസ്റ്റ് ഓപ്ഷനാണ്. അവരുടെ മധ്യനിരയ്ക്ക് ഇപ്പോൾ പഴയ കരുത്തില്ല. അതുകൊണ്ട് തന്നെ വമ്പനടികൾക്ക് ശേഷിയുള്ള ഓൾറൗണ്ടർമാരെ തിരയുകയാണ് മുംബൈ. ബാറ്റിങ്ങിനൊപ്പം ബൗളറായും ഉപയോഗിക്കാമെന്നത് കോൺലിയോടുള്ള മുംബൈയുടെ താല്പര്യം വർദ്ധിപ്പിക്കും.
ഇനി അടുത്തത് രാജസ്ഥാൻ റോയൽസ് ആണ്. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസാണ് അടുത്ത സീസണിൽ മികച്ചൊരു ഫിനിഷറെ ലക്ഷ്യമിടുന്ന അഞ്ചാമത്തെ ടീം. കഴിഞ്ഞ സീസണിൽ ജയിക്കാമായിരുന്ന ചില കളികൾ അവർ തോറ്റത് ഫിനിഷർമാരുടെ പിടിപ്പുകേട് കൊണ്ടാണ്. വിൻഡീസ് താരം ഷിംറോൺ ഹിറ്റ്മെയർ ആയിരുന്നു കഴിഞ്ഞ തവണ റോയൽസിൻ്റെ പ്രധാന ഫിനിഷർ. പക്ഷേ ടീമിന് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ആ ദൗത്യം നിറവേറ്റാതെ നിറവേറ്റാൻ അദ്ദേഹത്തിനായില്ല. അതിനാൽ ഹെറ്റിയെ റിലീസ് ഹെറ്റ്മെയറിനെ റിലീസ് ചെയ്ത് പകരം കൂപ്പർ കോൺലിയെ ലേലത്തിൽ വാങ്ങാൻ റോയൽസ് ശ്രമിച്ചേക്കും. നന്ദി, നമസ്കാരം.